ആത്മമണവാളൻ യേശുവേ അറിയാമോ? അവനുമായി നീ നല്ല കൂട്ടാണു. തന്മാർവിൽ ചാരിയിരിക്കാറുണ്ടോ? എന്നാൽ നിനക്കൊരു ഭാവിയുണ്ട്. വീട്ടിൽ നിനക്ക് എന്തുണ്ട്? ഭരണിയിലൽപ്പം എണ്ണയുണ്ടോ? പകരാൻ വെറും പാത്രം കണ്ടെത്തിയോ? എന്നാൽ നിനക്കൊരു വർധനവുണ്ട്. ആത്മമണവാളൻ യേശുവേ അറിയാമോ? അവനുമായി നീ നല്ല കൂട്ടാണു. തന്മാർവിൽ ചാരിയിരിക്കാറുണ്ടോ? എന്നാൽ നിനക്കൊരു ഭാവിയുണ്ട്. മുട്ടിന്മേൽ സെമിനാരി അംഗമാണോ? പ്രാർത്ഥന നിനക്കൊരു ശീലമാണോ? പ്രാർത്ഥനയ്ക്കായി മാത്രം മറയുമുണ്ടോ? എന്നാൽ നിനക്കൊരു ഉയർച്ചയുണ്ട്. ആത്മമണവാളൻ യേശുവേ അറിയാമോ? ഇമ്പസ്വരം നീ കേൾക്കാറുണ്ടോ? തന്മാർവിൽ ചാരിയിരിക്കാറുണ്ടോ? എന്നാൽ നിനക്കൊരു ഭാവിയുണ്ട്. ആത്മമണവാളൻ യേശുവെ അറിയാമോ? ഇമ്പസ്വരം നീ കേൾക്കാറുണ്ടോ? തന്മാർവിൽ ചാരിയിരിക്കാറുണ്ടോ? എന്നാൽ നിനക്കൊരു ഭാവിയുണ്ട്. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ സമയത്ത് അറിയിക്കുന്നു. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിനോട് കൂടെ നടക്കുന്നൊരു ജീവിതമാണ്. പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവുമായി കൂട്ടായ്മ ബന്ധമുള്ള ജീവിതത്തെയാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. എത്രമാത്രം നാം യേശുവിനോടടുക്കുന്നു അത്രമാത്രം നാം അനുഗ്രഹിക്കപ്പെടും.
നാം നല്ല സ്വഭാവമുള്ളവരായി മാറും. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ട് അല്ലാതെ ഫലം കായ്ക്കാൻ കഴിയുന്നില്ല. യേശു ക്രിസ്തുവിനോട് ചേർന്ന് ഞാനും നിങ്ങളും വസിക്കുമ്പോൾ ഫലം കായ്ക്കും. എപ്പോൾ നാം കർത്താവിൽ നിന്നകലുന്നു, അപ്പോൾ നാം വാസ്തവമായ അനുഗ്രഹത്തിൽ നിന്നകലുകയാണ്. യോഹന്നാൻ മൂന്നിൻ്റെ പതിനാറിൽ ഇങ്ങനെ പറയും, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാം, നിത്യജീവൻ പ്രാപിക്കണം. ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം മുഴു ലോകത്തെയും സ്നേഹിച്ചു. ദൈവത്തിൻ്റെ പദ്ധതി മുഴു ലോകത്തെയും സ്നേഹിക്കുന്ന പദ്ധതിയാണ്, രക്ഷിക്കുന്ന പദ്ധതിയാണ്. അത് യേശു ക്രിസ്തുവിൽ കൂടെയാണ് സംഭവിക്കുന്നത്. നാം യേശുവിനെ സ്വീകരിച്ച് യേശുവിൽ നകന്നാൽ, നാം അവിശ്വസ്തരായി തീർന്നാൽ, എന്നെയും നിങ്ങളെയും വിശ്വസ്തനായി കൂടെയിരുന്ന് കൂടെ വന്ന് ചേർത്ത് അണയ്ക്കുന്നതാണ് കർത്താവ്, കർത്താവിൻ്റെ സ്നേഹം. എമ്മോസിലേക്ക് പോയ ശിഷ്യന്മാർ യേശുവിൻ്റെ മരണം ക്രൂശീകരണം കഴിഞ്ഞ് എമ്മോസിലേക്ക് പോകുന്ന ശിഷ്യന്മാരെക്കുറിച്ച് ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ പറയുകയാണ്. അന്ന് തന്നെ അവർ രണ്ടുപേർ യെരൂശലേമിൽ നിന്ന് ഏഴു നാഴിക ദൂരമുള്ള എമ്മോസ് എന്ന ഗ്രാമത്തിലേക്ക് പോകുകയിൽ ഇത് സംഭവിച്ചതിനെക്കുറിച്ച് ഒക്കെയും തമ്മിൽ സംസാരിച്ചുകൊണ്ട് ഇരുന്നു. സംസാരിച്ചും തർക്കിച്ചും കൊണ്ടിരിക്കുമ്പോൾ യേശു താനും അടുത്ത് ചെന്ന് അവരോട് ചേർന്ന് നടന്നു. എപ്പോൾ തർക്കവും വാദവും തുടങ്ങുന്നു, അപ്പോൾ നാം യേശുവുമായി അകന്നു നിൽക്കുന്നത് കൊണ്ടാണ്, യേശു കൂടെയില്ലാത്തത് കൊണ്ടാണ്. ഇവർ യേശു ക്രിസ്തുവിനുമായി ആ യേശുവിനോട് ചേർന്ന് യാത്രയിൽ നിന്ന് ഇവർ മാറി യാത്ര ചെയ്യുമ്പോൾ അവരാണ് കണ്ട യെരൂശലേമിൽ നിന്ന് ഏഴ് നാഴികയോട് ദൂരമുള്ള എമ്മോസ് എന്ന ഗ്രാമത്തിലേക്ക് പോകുകയിൽ യേശു ഇത് സംഭവിച്ചു. യേശുവിൻ്റെ മരണത്തെക്കുറിച്ചൊക്കെയാണ് ഇത് സംഭവിച്ചതിനെക്കുറിച്ച് ഒക്കെയും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരുന്നു. സംസാരം മാത്രമല്ല, പിന്നെ അവിടെ എന്ത് വരിക? തർക്കം വരികയാണ്. നിങ്ങളുടെ ഭവനത്തിൽ തർക്കം വരുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ സഭയിൽ നിങ്ങളുടെ ബന്ധങ്ങളിൽ തർക്കമാണ് വരുന്നെങ്കിൽ പരിശുദ്ധാത്മാവല്ല അവിടെ പ്രവർത്തിക്കും. പരിശുദ്ധാത്മാവിൻ കൂട്ടായ്മയ്ക്ക് തന്ന പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണ്? സന്തോഷം, സ്നേഹം, സന്തോഷം, സമാധാനം തുടങ്ങിയവയാണ്. അപ്പം സ്നേഹമുള്ളിടത്ത് കർത്താവുണ്ടെന്ന് നാം മനസ്സിലാക്കണം. സന്തോഷമുള്ളിടത്ത് കർത്താവുണ്ടെന്ന് മനസ്സിലാക്കണം.
എപ്പോഴൊക്കെ ശിഷ്യന്മാർ ഭയന്നോ പേടിച്ചോ അതിന് നടുവിൽ യേശു വന്ന് അവർക്ക് സമാധാനം നൽകുന്നുണ്ട്. കർത്താവ് അവരുടെ കൂടെ നിൽക്കുന്നുണ്ട്. സമാധാനമെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനെ നൽകുകയാണ്. പിതാവാം ദൈവം യേശുവിനെ എങ്ങനെ ഭൂമിയിൽ അയച്ചോ അതുപോലെയാണ് ഇന്ന് നമ്മളെയും അയച്ചിരിക്കുന്നത്. യേശു ക്രിസ്തുവിനെ അയച്ചത് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടുകൂടിയാണ്. പരിശുദ്ധാത്മാവ് കൂടെ ഇരുന്നത് കൊണ്ടാണ് യേശു അത്ഭുതം ചെയ്തതും യേശുവിൻ്റെ സ്വഭാവത്തിൽ ആ വ്യത്യാസങ്ങൾ വന്നത്. നമുക്ക് എത്രമാത്രം പരിശുദ്ധാത്മാവുമായി കൂട്ടായ്മ ആചരിക്കാൻ പറ്റുമോ അത്രമാത്രം നമ്മൾ പുതിയ സൃഷ്ടികളായി മാറിക്കൊണ്ടേയിരിക്കും. പൂർണ്ണമായി പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരങ്ങളാണ് നമ്മൾ. ഇവിടെ പറയുകയാണ്, അവർ തർക്കിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശു അടുത്ത് ചെന്നു. തർക്കം ഉണ്ടോ? കൂട്ടായ്മ നഷ്ടപ്പെടുന്നുണ്ടോ? ഇവിടെ യേശു അടുത്ത് ചെന്ന് അവരോട് ചേർന്ന് നടന്നു. പിന്നീട് അവർ തർക്കവും വാദമൊക്കെ മാറുകയാണ്. അതാണ് സത്യം. അവനെ അറിയാതെ വണ്ണം അവരുടെ കണ്ണ് നിരോധിച്ചിരുന്നു. അവൻ അവരോട്, നിങ്ങൾ വഴി നടക്കയിൽ നിങ്ങൾ തമ്മിൽ വാദിക്കുന്ന കാര്യം എന്തെന്ന് ചോദിച്ചു. നിങ്ങളെന്തായി വാദിക്കുന്നത്? അപ്പോൾ അവർ വാടിയ മുഖത്തോട് ക്ലേപ്പാവ് എന്ന് പേരുള്ളവൻ യെരൂശലേമിലെ പരദേശികളിൽ നീ മാത്രം ഈ നാളുകളിൽ അവിടെ സംഭവിച്ച കാര്യം അറിയാതിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. ഏതെന്നവരോട് ചോദിച്ചതിന് അവർ പറഞ്ഞത്, ദൈവത്തിനും സകല ജനത്തിനും മുൻപാകെ പ്രവൃത്തിയിലും വാക്കിലും ശക്തിയുള്ള പ്രവാചകനായിരുന്ന നസ്രേനാം യേശുവിനെ കുറിച്ചുള്ളത് തന്നെ. നമ്മുടെ മഹാപുരോഹിതന്മാരും പ്രമാണിമാരും അവനെ മരണവിധിക്ക് ഏൽപ്പിച്ചു ക്രൂശിച്ചു. ഞങ്ങളോ അവൻ ഇസ്രായേലിനെ വീണ്ടെടുപ്പാനുള്ളവൻ എന്ന് ആശിച്ചിരുന്നു. അത്രയുമല്ല, ഇത് സംഭവിച്ചിട്ട് ഇന്ന് മൂന്ന് നാൾ ആകുന്നു. ഞങ്ങളുടെ കൂട്ടത്തിൽ ചില സ്ത്രീകൾ രാവിലെ കല്ലറയ്ക്കൽ പോയി അവൻ്റെ ശരീരം കാണാതെ മടങ്ങി വന്ന് അവൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു ദൂതന്മാരുടെ ദർശനം കണ്ടു എന്ന് പറഞ്ഞ് ഞങ്ങളെ ഭ്രമിപ്പിച്ചു. ഞങ്ങളുടെ കൂട്ടത്തിൽ ചിലർ കല്ലറ ചെന്ന് പറഞ്ഞതുപോലെ കണ്ടു, അവനെ കണ്ടില്ലതാനും. അവനവരുടെ അയ്യോ ബുദ്ധിഹീനരെ, പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്ന എല്ലാം വിശ്വസിക്കാത്ത മന്ദബുദ്ധികളെ, ക്രിസ്തു ഇങ്ങനെ കഷ്ടം അനുഭവിച്ചിട്ട് തൻ്റെ മഹത്വത്തിൽ കടക്കേണ്ടതല്ലയോ എന്ന് പറഞ്ഞു. എന്നിട്ട് മോശ തുടങ്ങി സകല പ്രവാചകന്മാരിൽ നിന്നും എല്ലാ തിരുവെഴുത്തുകളും തന്നെക്കുറിച്ചുള്ളത് അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. അവർ പോകുന്ന ഗ്രാമത്തോടടുത്തപ്പോൾ അവർ മുൻപോട്ട് പോകുന്ന ഭാവം കാണിച്ചു. അവരോ ഞങ്ങളോടുകൂടെ പാർക്ക, നേരം വൈകി അസ്തമിക്കാറായല്ലോ എന്ന് പറഞ്ഞ് അവനെ നിർബന്ധിച്ചു. അവൻ അവരോട് കൂടെ പാർപ്പാൻ ചെന്നു. അവരുമായി ഭക്ഷണത്തിലിരിക്കുമ്പോൾ അവൻ അപ്പമെടുത്ത് അനുഗ്രഹിച്ച് നുറുക്കി അവർക്ക് കൊടുത്തു. ഉടനെ അവരുടെ കണ്ണു തുറന്നു. ഇതുവരെ അവർ കർത്താവ് അവർക്ക് മറവായിരുന്നു. കണ്ണു തുറന്നു. അവൻ അവർക്ക് അപ്രത്യക്ഷനായി. അവർ വഴി നമ്മോട് സംസാരിക്കുമ്പോൾ, തിരുവെഴുത്തുകളെ തെളിയിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ഉള്ളിൽ കത്തിക്കൊണ്ടിരുന്നില്ലയോ എന്ന് തമ്മിൽ പറഞ്ഞു. ആ നാഴികയിൽ തന്നെ ശിഷ്യന്മാർ എഴുന്നേറ്റ് യെരൂശലേമിലേക്ക് മടങ്ങി വന്നു. കർത്താവ് വാസ്തവമായി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് ഈ വചനം കേട്ടോണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടോട് ഞാൻ പറയട്ടെ, യേശു ക്രിസ്തു വാസ്തവമായി ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു.
നിങ്ങൾ ഇന്ന് യേശുവിൽ നിന്ന് അകന്നാ നിൽക്കുന്നെങ്കിൽ യേശു നിങ്ങളുടെ അരികെ വന്നു, ഇപ്പം തന്നെ നിങ്ങളുടെ അരികെ വന്നു നിങ്ങളെ സ്വാന്തനിപ്പിക്കാൻ, നിങ്ങളെ വിടുവിക്കാൻ, നിങ്ങളുടെ തർക്കവും വാദവും ഭയവും ഭാരവും എല്ലാം മാറ്റാൻ പരിശുദ്ധാത്മാവിനെ സഹായനായി ഇവിടെ തന്നിരിക്കുന്നു. അതുകൊണ്ട് നമുക്കൊരിക്കൽ കൂടെ മാനസാന്തരപ്പെടാം, ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. നമ്മുടെ തർക്കവും വാദവും ഒക്കെ നമുക്ക് മാറ്റിവെച്ച് കർത്താവിനോട് ചേർന്ന് യാത്ര ചെയ്യാം. കർത്താവിനോട് ചേർന്ന് യാത്ര ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? മാനസാന്തരവും വലിയ അനുഗ്രഹവും വലിയ ഉയർച്ചയും എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ വെളിപ്പെടും. കർത്താവ് കൂടെ നിൽക്കുന്ന കാനാവിലെ ഭവനത്തിൽ അത്ഭുതമുണ്ട്. പച്ചവെള്ളം വീഞ്ഞാകും. അഞ്ചപ്പം അയ്യായിരം പേരെയും കൊണ്ട് പോഷിപ്പിക്കാൻ മുഖാന്തരമാകും. എന്തൊക്കെ അത്ഭുതങ്ങൾ നടക്കും! യേശു ഉള്ളിടത്ത് അത്ഭുതമുണ്ട്. ഒരു കൂട്ടായ്മ യേശുവുമായിട്ട് ബന്ധപ്പെടാമോ? ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിലും അത്ഭുതങ്ങളുടെ ഘോഷയാത്ര. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും സഹായിക്കുമാറാകട്ടെ. പിതാവെ, പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിനോടുകൂടെ ചേർന്ന് നടക്കുവാൻ ഇന്ന് പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് നൽകുന്ന ആഹ്വാനത്തിനായി സ്തോത്രം. പരിശുദ്ധാത്മാവ് ഞങ്ങളെ ഗൈഡ് ചെയ്യണമേ. ഞങ്ങളുടെ നടുവിൽ യേശു ഇറങ്ങി വന്ന് ഞങ്ങളുടെ വിഷയങ്ങളെ മാറ്റണമേ. ഞങ്ങളുടെ ആകുല ചിന്തകളെ മാറ്റണം. എന്ന് കേൾക്കുന്ന രോഗികൾ യേശുവിൻ്റെ അടിപ്പിണരാൽ ഇപ്പോൾ തന്നെ സൗഖ്യം പ്രാപിക്കണം. ഹൃദയഭാരങ്ങൾ മാറിപ്പോകട്ടെ. കർത്താവിനോട് ചേർന്ന് നടക്കാൻ ഈ വചനം കേൾക്കുന്ന എല്ലാവരും ഇടയാവട്ടെ. പരിശുദ്ധാത്മാവുമായിട്ടുള്ള വലിയൊരു കൂട്ടായ്മ ബന്ധത്തിലേക്ക് വരുവാൻ വചനം കേൾക്കുന്ന ഓരോരുത്തർക്കും ഇടയാവട്ടെ. ഇന്ന് പിന്മാറി നിൽക്കുന്നവർ മടങ്ങി ദൈവസന്നിധിയിലേക്ക് വരുവാനിടയാവട്ടെ. അങ്ങനെ അവർ അനുഗ്രഹം പ്രാപിക്കട്ടെ, ഉയർച്ച പ്രാപിക്കട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. ആത്മമണവാളൻ യേശുവേ അറിയാമോ? അവനുമായി നീ നല്ല കൂട്ടാണോ? തന്മാർവിൽ ചാരിയിരിക്കാറുണ്ടോ? എന്നാൽ നിനക്കൊരു ഭാവിയുണ്ട്. വീട്ടിൽ നിനക്ക് എന്തുണ്ട്? ഭരണിയിലൽപ്പം എണ്ണയുണ്ടോ? പകരാൻ വെറും പാത്രം കണ്ടെത്തിയോ? എന്നാൽ നിനക്കൊരു വർധനവുണ്ട്. ആത്മമണവാളൻ യേശുവേ അറിയാമോ? അവനുമായി നീ നല്ല കൂട്ടാണോ? തന്മാർവിൽ ചാരിയിരിക്കാറുണ്ടോ? എന്നാൽ നിനക്കൊരു ഭാവിയുണ്ട്. ആത്മമണവാളൻ യേശുവേ അറിയാമോ? ഇമ്പസ്വരം നീ കേൾക്കാറുണ്ടോ? തന്മാർവിൽ ചാരിയിരിക്കാറുണ്ടോ? എന്നാൽ നിനക്കൊരു ഭാവിയുണ്ട്.